പറ്റില്ല.
നിന്റെ അച്ഛ വീടല്ല ഇത് കേറ്റില്ല എന്ന് പറയാൻ.
പറ്റില്ല പറ്റില്ല.
ഇയാൾക്ക് വരാൻ കണ്ട സമയം.
ബിഗ് ബോസ്, ബിഗ് ബോസ്.
പറ്റൂല. ഇത് തീരുമാനം ക്യാപ്റ്റൻ ക്യാപ്റ്റൻ തീരുമാനം പറഞ്ഞോ.
ഇത് ഭീഷണിയൊന്നുമല്ല, ഞങ്ങളെ തീരുമാനമാണ്.
Big boss, this is my right.
അല്ലല്ല, Captain തീരുമാനം പറഞ്ഞോ. ഇത്
ഇല്ല, ഇങ്ങനെ നിൽക്കാൻ പാടില്ല. ഞാൻ പറയാം.
എന്തിനാണെന്ന് അറിയാമോ? നിങ്ങളെ കളിയാക്കി സംസാരിക്കണതാണ്. നിങ്ങൾക്കൊരു വിലയില്ല.
അഭിലാഷ്, അങ്ങനല്ല.
ഇത് എടുക്കാൻ പറ്റില്ല.
അതൊക്കെ അത് ബിഗ് ബോസ് പറയും. നിങ്ങൾ ബിഗ് ബോസിനോട് കംപ്ലൈന്റ് പറയും.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഞാനൊരു ഐഡിയ പറയട്ടെ.
നിങ്ങൾ ബിഗ് ബോസിനോട് കംപ്ലൈന്റ് പറയൂ. ഇവനിങ്ങനെ നിൽക്കാൻ പാടില്ല, ഇവനിങ്ങനെ നിൽക്കാൻ പാടില്ല.
ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ബസർ കഴിഞ്ഞിട്ട്
എന്റെ എന്റെ വഴി മാറും, എന്റെ വഴി മാറും അക്ബർ.
കഴിഞ്ഞിട്ടല്ലേ ഇറങ്ങുന്നത്?
എന്റെ വഴി മാറും അക്ബർ.
സംഗതി നമ്മൾ ചെയ്യുന്നത് ചീപ്പാണെങ്കിലും അതിന് സ്റ്റാൻഡേർഡ് വേണ്ടേ?
ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നിങ്ങളങ്ങോട്ട് ചെയ്യും.
ആർക്ക് വേണം നിന്റെ അനുവാദം? മുമ്പ് ഇത് മാറിയിക്കണം. നടക്കില്ലെന്ന് ഞങ്ങൾ പറഞ്ഞാൽ അതിന്റെ അർത്ഥം നടക്കില്ലെന്ന് തന്നെയാ.
അക്ബറ, ഇത് ഞങ്ങളുടെ പേഴ്സണൽ ഐറ്റംസ് ആണ്. പേഴ്സണൽ ഐറ്റംസ് ആണ്. തൊടാൻ പാടില്ല നീ.
അതിനെ കിടുങ്ങി പോയി. പിന്നെ നീ പറഞ്ഞ ഐക്യുന്റെ കേസ് ഓർമ്മ വന്നു. അവിടെ നിന്ന് എന്റെ ഒരു പെർഫോമൻസ് ആയിരുന്നു.
എന്റെ അച്ഛൻ വീട് തൊടുന്ന സാധനമല്ല. മനസ്സിലായോ നിനക്ക്?
ഇയാളെ പോലൊരു പേടിത്തോണ്ട.
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാപ്പ് തരണം.
എന്തേ? ഇവനെ തൊടാൻ നമ്മളെ-
ഞാൻ പറയണതൊന്ന് കേക്ക്, ഇത് കുഴപ്പാണ്.
ഇത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്, എനിക്കത് ക്ഷീണ. കമോൺ.
ഞാൻ തെറ്റാണ് ചെയ്തത്. ഞാൻ തെറ്റാണ് ചെയ്തത്. അവൻ ഇങ്ങനെ കളിച്ച ഞാൻ ഇങ്ങനെ കളിക്കും.
അപ്പൊ മാനേജുമില്ല.
കിട്ടിയ സന്ദർഭം വെച്ച് അവനെ അടിച്ചമർത്താൻ നോക്കല്ലേ. അയാൾക്ക് എന്താ ഇത്ര വിരോധം നിന്നോട്? അതൊക്കെ പറയാന്ന് വെച്ചാ ഒത്തിരി ഉണ്ട്.
അത് ആയിക്കോട്ടെ, ഞാൻ നിങ്ങളായി കളി കളിച്ചോ.
പക്ഷെ ഞങ്ങളുടെ പ്രോപ്പർട്ടി എടുക്കരുത്.
എനിക്ക് ഇതായിട്ട് ഒരു ബന്ധവുമില്ല.
ഇതൊന്നും കാണാനും കൂടെ ഉള്ളതാണ് എനിക്കില്ല.
എനിക്കറിയാമായിരുന്നു നീ എന്റെ അടുത്ത് തന്നെ വരുമെന്ന്.
നിങ്ങൾ ഫെയിലർ അക്സെപ്റ്റ് ചെയ്തു.
ചെയ്തു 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 ചെയ്തു.
നീ ഇത് പറയുമെന്ന് എനിക്കറിയായിരുന്നു. ഇത് നിന്റെ വായിൽ നിന്ന് എനിക്ക് കേൾക്കണമായിരുന്നു.
ഇവിടെ ബാക്കി വൈൽഡ് കാർഡ്സ് ഒക്കെ ഫെയിലർ അക്സെപ്റ്റ് ചെയ്തു. എനിക്ക് എന്താ കുന്തളിപ്പ് ഇത്ര? ഇവനാരാ?
കളിയാക്കിയതാ?
അല്ലല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ആ ഭാവം ഒന്ന് കാണേണ്ടതായിരുന്നു.
അങ്ങാടി തോറ്റ അമ്മയുടെ എന്നൊക്കെ പറഞ്ഞ മാതിരി വെറുതെ ചുമ്മാ തോറ്റിട്ട് ഗെയിം കളിച്ചിട്ട് ഡ്രസ് എടുക്കടാ.
ആണുങ്ങളെ വില കളയാനായിട്ട്
ശീലായി പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
ഏ
ഇവിടെ അന്തസ്സായിട്ട് ഗെയിം കളിച്ചിട്ടാണ് ഡ്രസ് മാറ്റിട്ടുള്ളത്.
I feel so sad you know.
Naran, sorry, ഞങ്ങൾ അതല്ല ഉദ്ദേശിച്ചത്.
ഒന്നും ഉദ്ദേശിക്കരുത് അഞ്ജു, ഉദ്ദേശിച്ച് പറയരുത്.
അതാണ്.
ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം.
എടാ, ഞാൻ പുറത്തിറങ്ങുന്ന എന്റെ വിശ്വാസം. അത് ബിഗ് ബോസ് പറയട്ടെ.
വഴക്ക് പറയും, അടിക്കുകയൊക്കെ ചെയ്യും.
അവനൊരു മാറ്റം ഉണ്ടായി.
എന്നാ പിന്നെ ഞാൻ യഥാർത്ഥത്തിലുള്ള സത്യം പറയാം.
ഇവര് ബസർ അടിച്ചതിന് ശേഷമാണ് ഇവർ ഇറങ്ങിയത്.
അതെയോ?
അതുകൊണ്ട്
പിന്നെ എങ്ങനെയാണ് ജിഷിൻ എടുത്ത വസ്തുക്കൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്?
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഓക്കെ ആണല്ലോ, ഹാപ്പി ആണല്ലോ, ഹാപ്പി ആണല്ലോ നിങ്ങള്. I am also very happy.
നമ്മുടെ കണക്കൂട്ടലെല്ലാം തെറ്റിയല്ലേ?
ഒരു അബദ്ധം പറഞ്ഞു പോയി, തെറ്റിദ്ധരിക്കരുത്. ഓഹോ, അതോ? ഏയ്.